കേരള നിയമശാസ്ത്ര പുസ്തകോത്സവത്തിൽ രണ്ട് വായനക്കാർ തമ്മിൽ സൗഹൃദത്തിലായി. അവരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പുസ്തകത്തെക്കുറിച്ചും ഒരുപാട് സംസാരിച്ചു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരു കിടുക്കൻ ക്ലൈമാക്സ് ഉണ്ട്. ആ വിശേഷം കാണാം. അതിനുശേഷം ഹാപ്പനിംഗ് അവേഴ്സ് തുടരും.
ഇത് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിനി Varada R P Vilavoorkal government higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പുസ്തകങ്ങൾക്കിടയിലൂടെ നടക്കുന്നതിനിടെ അവൾക്കൊരു സുഹൃത്തിനെ കിട്ടി. തിരുവനന്തപുരം മൈലക്കര സ്വദേശി Anaswar Dev V N Veeranakavu government higher secondary സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി. ഇരുവർക്കും പറയാനുള്ളത് പ്രിയപ്പെട്ട എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജനെയും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെയും കുറിച്ചാണ്.
ഓ, നല്ല നല്ല രസമുണ്ട് ഇത്.
അഡ്വഞ്ചർ ആയിട്ടുള്ള.
ഓ, അഡ്വഞ്ചറാണ് ഈ പുസ്തകം, അഡ്വഞ്ചറാണ്. പിന്നെ ഇതിന് മെർക്യൂറി ഐലൻഡിൽ കുറേ കുടുക്കൊക്കെ ഉണ്ട്, ഇത് കുറേ ചതികളുണ്ട്. അവർ അതിനൊക്കെ മറികടന്ന് അവസാനത്തെ നിമിഷത്തിൽ ഭൂമിയിലായിട്ട് വരുന്നത്.
റാം കെയർ ഓഫ് ആനന്ദ് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിലെ മല്ലി എന്നൊരു കഥാപാത്രമുണ്ട്. മല്ലിയുടെ കഥ, ജീവിത കഥ പറയുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. അത്രയ്ക്ക് എന്താ പറയുക, പാവപ്പെട്ട ഒരു ഒരു ജീവിതമാണ് മല്ലിയുടേത്. പിന്നെ ചെന്നൈയിൽ പഠിക്കാനായിട്ട് പോവുകയാണ് ശ്രീറാം. അപ്പോൾ അവിടെ കിട്ടിയ രണ്ട് മൂന്ന് ഫ്രണ്ട്സ്, അവരുടെ കൂടെയുള്ള സാഹസങ്ങൾ ചെയ്യുന്നത്, അതുപോലെ ഇതും ഒരു അഡ്വഞ്ചർ തന്നെയാണ്.
എഴുത്തുകാരനെ കാണണം, പരിചയപ്പെടണം, ഇതാണ് ഇരുവരുടെയും ആഗ്രഹം.
അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിയാണ്. ഇപ്പൊ പറഞ്ഞ ആ മെർക്കുറി ഐലൻഡ് എനിക്കിനി അടുത്ത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഓജോ ബോർഡും റാം കെയർ ഓഫ് ആനന്ദിയും ഒക്കെ ഞാൻ വായിച്ചു. ഇന്ന് വരും, എനിക്കപ്പോൾ കാണണം.
അഖിൽ പി ധർമ്മജനെ ഒന്ന് നന്നായിട്ട് പരിചയപ്പെടണം, അതിനാണ്.
ഈ കുഞ്ഞു മനസ്സുകളിലെ ആഗ്രഹം അത്രയ്ക്ക് തീവ്രമാണെങ്കിൽ അത് സഫലമാക്കാൻ ഈ ലോകത്തിന് കൂടെ നിന്നല്ലേ പറ്റൂ.
ഇവിടെ നിയമസഭാ പുസ്തകോത്സവത്തിൽ വന്നപ്പോൾ രണ്ട് കുട്ടികൾ വേദിയിൽ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. കാരണം മുന്നൂറിലധികം ബുക്കുകൾ വായിച്ച രണ്ട് കുട്ടികളാണ്. പിന്നെ എൻ്റെ ബുക്കിനെ പറ്റി പറഞ്ഞു, ഒരു കുട്ടി മെർക്കുറി ഐലൻഡിനെ പറ്റി പറഞ്ഞു. ഒരു ബ്രീഫ് തന്നെ നടത്തി. ഭയങ്കര സന്തോഷമാണ്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു നോവലാണ് മെർക്കുറി ഐലൻഡ്. അത് കുട്ടികൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറമാൻ രഞ്ജിത്തിനൊപ്പം V S Anu, news Malayalam, Thiruvananthapuram.